വിശുദ്ധ പൂജരാജാക്കന്മാരുടെ തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് സ്പെയിനിൽ പാരമ്പര്യമായി നടത്താറുള്ള 3 രാജാക്കന്മാരുടെ പ്രദക്ഷിണം ഇക്കൊല്ലം വർണ്ണാഭമായി നടത്തപ്പെട്ടു. ആയിരക്കണക്കിന് കാണികളാണ് പ്രദക്ഷിണം വീക്ഷിക്കുവാൻ തലസ്ഥാന നഗരിയായ മാഡ്രിഡിന്റെ തെരുവീതികളിൽ തടിച്ചുകൂടിയത്.
കനത്ത മഴയെ അവഗണിച്ചും കുട്ടികളും മാതാപിതാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രദക്ഷിണം വീക്ഷിക്കുവാൻ എത്തിച്ചേർന്നത്. വിശുദ്ധ പൂജരാജാക്കന്മാരുടെ വേഷധാരികളായി ഒട്ടനവധി പേർ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. കോവിഡിന്റെ സാഹചര്യത്തിൽ 7000-ത്തോളം പേർക്ക് മാത്രമായിരുന്നു പ്രവേശനം അനുവദിച്ചിരുന്നത്. എങ്കിലും അതിൽ കൂടുതൽ ആളുകൾ 3 കിലോമീറ്ററോളം വരുന്ന പ്രദക്ഷിണ വീഥികളിൽ അണിനിരന്നു. ജീവനുള്ള ഒട്ടകങ്ങൾ, നൃത്തകലകൾ, കരിമരുന്ന് പ്രയോഗം തുടങ്ങിയവ പ്രദക്ഷിണത്തിന് കൂടുതൽ മിഴിവേകി. ഉണ്ണിയേശുവിനെ കാണാൻ പൂജരാജാക്കന്മാർ നടത്തിയ യാത്രയുടെ സ്മരണയ്ക്കായാണ് സ്പെയിനിൽ പാരമ്പര്യമായി ഇത്തരമൊരു പ്രദക്ഷിണം സംഘടിപ്പിക്കുന്നത്. ഉണ്ണിയേശുവിന് പൂജരാജാക്കന്മാർ കുന്തിരിക്കവും സ്വർണവും മീറയും കാഴ്ച സമർപ്പിച്ചതിന്റെ ഓർമ്മയ്ക്കായി ജനുവരി 6-ന് പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്ന പതിവും സ്പെയിനിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും നിലവിലുണ്ട്. പോളണ്ടിലെ വിവിധ സ്ഥലങ്ങളിലും ദനഹാ തിരുനാൾ ദിനമായിരുന്ന ജനുവരി 6-ാം തീയതി വിപുലമായ ആഘോഷങ്ങൾ നടന്നു. പ്രസിദ്ധമായ 3 രാജാക്കന്മാരുടെ പ്രദക്ഷിണം തലസ്ഥാന നഗരിയായ വാർസോയിൽ ഉൾപ്പെടെ 668 സ്ഥലങ്ങളിലാണ് സംഘടിപ്പിക്കപ്പെട്ടത്. Today is a joyful day എന്നതായിരുന്നു ഈ വർഷത്തെ പ്രദക്ഷിണങ്ങളുടെ ആപ്തവാക്യം. 2021 കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് ഏകദേശം 200ഓളം സ്ഥലങ്ങളിൽ മാത്രമേ പ്രദക്ഷിണം നടത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. 2011 ദനഹാ തിരുനാൾ ദിനം പോളണ്ടിൽ പൊതു അവധിയായി പ്രഖ്യാപിച്ചതിനു ശേഷം രാജാക്കന്മാരുടെ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ എത്തുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പോളണ്ടും സ്പെയിനും കൂടാതെ ഉക്രൈൻ, ഓസ്ട്രിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളിൽ നടന്ന ദനഹാ തിരുനാൾ പ്രദക്ഷിണത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. International desk, Shekinah News.